എന്ത് ചെയ്യുന്നു?
ഞാൻ ന്യൂസ് 18 ന്യൂസ് റീഡറാണ്.
ആഹാ, Okay, very good.
cinema.
One week offer ഉണ്ട്. ആൾ കേക്ക് ആൻഡ് ജ്യൂസസ് 10% ഓഫർ.
ഞങ്ങൾ പഠിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ.
പഠിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഉദ്ഘാടനം അറിഞ്ഞുകൊണ്ട് വന്നതാണ്.
ആ, അതെ, കേക്ക് വാങ്ങണം. അപ്പോൾ ഞങ്ങളിവിടെ കണ്ടപ്പോൾ
അപ്പോൾ ടേസ്റ്റ് ചെയ്തല്ലോ കേക്ക്, എന്തായാലും ടേസ്റ്റ് ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലായിരുന്നു.
നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു ഷെഫ് കേക്ക് നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടോ? അടിപൊളിയായിരുന്നു. ഓക്കെ, വീണ്ടും വരുമല്ലോ അല്ലേ?
ആ, വരും, തീർച്ചയായും.
പിന്നെ ആളുകൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളെ ഏറ്റവും നല്ല ഉദ്ദേശത്തോടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ മാത്രമാണ് സെയിലാവുന്നത്. കേക്കും ബേക്കറി ഐറ്റംസ് മാത്രമായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ചിക്കൻ ഫ്രൈഡ്, പിസ്സ, ബർഗർ ലൈവായിട്ട് വരികയാണ്.
അങ്ങനെയുള്ള ഐറ്റംസിലേക്ക്
നമ്മൾ സാധാരണ കാണുന്ന കേക്ക് സ്പേസുകളൊക്കെ വളരെ ചെറുതാണ്. ഇവിടെ കുറച്ചും കൂടി സ്പേസ് ഉണ്ട്. ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഇരിക്കാനുള്ള ഒരു ഇടമുണ്ട്. മാത്രമല്ല കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് കാർ പാർക്കിംഗ് തന്നെയാണ്. പിന്നെ മാത്രമല്ല ഇന്ന് എനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. അപ്പോൾ എനിക്ക് ഇന്ന് ആ സ്പെഷ്യൽ ഡേക്ക് കേക്ക് തന്നതും ഇവിടെ നിന്നാണ്. അതെനിക്ക് അതും വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫോട്ടോയുടെ പ്രിൻറ്റ് വെച്ചിട്ടുള്ളൊരു കേക്ക്.
ഷെഫ് കേക്ക് വേൾഡ് കഴക്കൂട്ടത്ത് രണ്ടാമത്തെ ഷോറൂം തുറന്നിരിക്കുകയാണ്. അതായത് തിരുവനന്തപുരത്ത് തന്നെ ആറാമത്തെ ഔട്ട്ലെറ്റുമായിട്ട് ഷെഫ് കേക്ക് വേൾഡ് വരികയാണ് കഴക്കൂട്ടത്തേക്ക്. ഗംഭീര ഓഫറുമായിട്ടാണ് വരുന്നത് കേട്ടോ. അതായത് ഈ വരുന്ന ഒരാഴ്ചത്തേക്ക് 10% ഓഫറാണ് ജ്യൂസിനും അല്ലാതെ കേക്ക്സിനും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന്. ആ ഗംഭീരമായ ആ ഒരു ഇനാഗുറേഷൻ കാണണ്ടേ? വന്നോളൂ, കാണാം.
ഓക്കെ.
IT നഗരമെന്ന നില മാറി സർവ്വവ്യാപിയായ ഒരു കേന്ദ്രമെന്നുള്ള നിലയിലേക്ക് കഴക്കൂട്ടം മാറുകയാണ്. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ളൊന്നുമില്ല. മറ്റ് ഒരു പ്രദേശത്തെയും തേടിപ്പോകേണ്ട കാര്യമില്ലാത്ത തരത്തിൽ ജീവിതത്തിൽ ഒരു മനുഷ്യനാവശ്യമുള്ള സർവ്വകാര്യങ്ങളും കിട്ടുന്ന ഒരു വലിയ പട്ടണമായി, ഒരു മഹാനഗരമായിട്ട് കഴക്കൂട്ടം മാറിയിട്ടുണ്ട്. ചെഫ്സ് കേക്ക് വേൾഡ് അത് നല്ല നിലയിൽ തന്നെ ഇവിടുത്തെ യുവതി യുവാക്കളെ, വിശേഷിച്ച് ടെക്നോക്രാറ്റുകളെയൊക്കെ ആകർഷിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവർ നിർമ്മിക്കുന്നതായിട്ടുള്ള, ഏറ്റവും ശ്രദ്ധയോടുകൂടി നിർമ്മിക്കുന്നതായിട്ടുള്ള കേക്ക്, വിവിധ തരത്തിലുള്ള ബേക്കറി ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അതിനുമപ്പുറം ഇവിടെ ഒരു ലഘുഭക്ഷണശാല തന്നെ ഇതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് വന്നിരിക്കാനും സംസാരിക്കാനും സൊറ പറയാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഈ മുകളിലത്തെ നിലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പൊതുവേ ഈ ചെഫ്സ് കേക്ക് വേൾഡിന് ഒരു നിലനിൽപ്പും ഒരു മുന്നോട്ടുള്ള പ്രയാണവും ഉണ്ടാകും. വിജയകരമായിട്ടത് മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആശംസയും പ്രാർത്ഥനയുമാണുള്ളത്.
കേക്ക് വേൾഡ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ മിനിസ്റ്റർ ഭാഗമായിട്ട് ഈ പരിപാടിയിൽ ഒരു ഗസ്റ്റായിട്ട് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ടോട്ടൽ ഇത് 2018 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആറാം വെട്ടോട് ജംഗ്ഷനിൽ ഷോപ്പുണ്ട്. ഇത് പിന്നെ അമ്പലത്തിൻകര, കഴക്കൂട്ടം അമ്പലത്തിൻകരയിൽ നിന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഏകദേശം 8 വർഷത്തോളമായി ഈ ഫീൽഡിൽ വന്നിട്ട്. ഞാൻ ഷെഫാണ്, അതുകൊണ്ടാണ് നമുക്ക് ഷെഫ് കേക്ക് വേൾഡ് എന്നുള്ള പേരിട്ടതും.
എല്ലാ ഷോപ്പിലും നമുക്ക് നല്ല സഹകരണം കിട്ടുന്നുണ്ട്. പിന്നെ ആളുകൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളെ ഏറ്റവും നല്ല ഉദ്ദേശത്തോടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ മാത്രമാണ് സെയിലാവുന്നത്.
കേൾട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്, ബർഗർ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി ആംബിയൻസിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അമ്പലത്തിൻകര ഹോണ്ട ഷോറൂമിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ ഒരു ഔട്ട്ലെറ്റ് വരുന്നത്.